ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞ് ടൂറ് പ്ലാൻ ചെയ്തതാണ് കേട്ടോ. ഒരു ദിവസത്തെ ടൂറാണ്, dream world ഇലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞങ്ങളൊരു രാവിലെ ഒരു ആറ് മണിയാകുമ്പോഴാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. ഞങ്ങളൊരു നാല് ഫാമിലി ഉണ്ടായിരുന്നു. ട്രാവലറിലാണ് കേട്ടോ പോയത്. തനിമോൾക്ക് എന്തായാലും ഒറ്റയ്ക്കൊരു സീറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവളെന്തായാലും സുഖമായിട്ട് ഇരിക്കുന്നുണ്ട് അതിൽ. അവളെ ശല്യപ്പെടുത്താൻ ആരും തന്നെ വേണ്ടല്ലോ, ഇതുപോലെ സുഖമായിട്ട് അവൾക്ക് ഇരിക്കാമല്ലോ എന്ന് കരുതി അവൾ അവളിനെ തൊട്ട് എൻ്റെ തൊട്ടടുത്തുള്ള സീറ്റിൽ തന്നെ എൻ്റെ അടുത്ത് ഇതേപോലെ ഇരുത്തിട്ടോ. അപ്പോൾ ദാ റയമോളും ബാക്കിൽ കുട്ടികളൊക്കെ ഉണ്ട്, അവരായിട്ട് ഇങ്ങനെ നോക്കി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുട്ടികൾ നല്ല ഹാപ്പി ആയിരുന്നു, അവർ നല്ല കളിയായിരുന്നു കേട്ടോ ബാക്കിലിരുന്നിട്ട്. അപ്പോൾ റയമോൾ ഇങ്ങനെ അവളോട് ഓരോന്ന് പറഞ്ഞിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ dream world കാണാൻ പോകുന്നത്. ഇതുവരെ ഞാൻ dream world ഇലേക്ക് പോയിട്ടില്ല. അപ്പോൾ ദാ അങ്ങനെ കുതിരാനെത്തിയിരിക്കുകയാണ് കേട്ടോ. കുതിരാൻ തുരങ്കല്ലേ, അതിൻ്റെ ഉള്ളിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫ്രണ്ടിൽ ഈ ഒരു ബസ്സുള്ള കാരണം കൊണ്ട് എന്തായാലും ക്ലിയർ ആയിട്ട് കിട്ടിയില്ല കേട്ടോ. എന്നാലും ഏകദേശമൊക്കെ ഒപ്പിച്ചെടുത്തു. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരൊക്കെ കഴിഞ്ഞ് ഒരു എട്ട് മണിയൊക്കെ ആവാറായപ്പോഴാണ് ഞങ്ങൾ കഴിക്കാനായിട്ട് കയറിയത് കേട്ടോ. അപ്പോൾ അതാ ശര ശരവണ ഭവനിലാണ് കയറിയത്. എന്നിട്ട് ഞങ്ങളെല്ലാവരും റോസ്റ്റാണ് കേട്ടോ, ഗീ റോസ്റ്റാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ കുട്ടികളൊക്കെ നന്നായി തന്നെ വിശക്കുന്നുണ്ടായിരുന്നു. അവർ നന്നായി തന്നെ വിശക്കുന്ന കാരണം കൊണ്ട് തന്നെ അവർക്ക് ഫസ്റ്റ് കൊടുത്തു കേട്ടോ. ആദ്യം ഇഡ്ഡലിയാണ് കിട്ടിയതും, എന്നിട്ടും ഗീ റോസ്റ്റ് കിട്ടാൻ കുറേ വൈകി കേട്ടോ. അപ്പോൾ ദാ കുട്ടികളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ അവർ ഈ ഒരു ഒന്ന് ഫുള്ളായിട്ട് അവർ കഴിക്കുന്നില്ല കേട്ടോ. അവർ അതും ബാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ദാ എനിക്കും ഞാനും ഗീ റോസ്റ്റ് തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീണ്ടും വണ്ടിയിലോട്ട് കയറാനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ dream world എത്തിയിരിക്കുകയാണ്. ഒരു എട്ടര ആകുമ്പോഴാണ് ഞങ്ങൾ അവിടെ എത്തിയത് കേട്ടോ. എന്തായാലും ഓപ്പൺ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ഈ സമയത്ത്. പത്തരയാകും എല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം പാർക്കിംഗ് ഏരിയയിൽ വണ്ടി നിർത്തിയിട്ട് അവിടെ കുറച്ച് നേരം ഇരുന്നു. അതിന് ശേഷമാണ് ഞങ്ങളിതാ ഉള്ളിലോട്ട് കിടക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ടിക്കറ്റ് എടുക്കണം, അതിനായിട്ട് ഇവിടെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇതവിടെ കുറച്ച് നേരം നിന്നു. ചെറിയ ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ അവർ ടിക്കറ്റ് നിർബന്ധമാണ് എന്ന് പറഞ്ഞു കേട്ടോ. മൂന്ന് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും നിർബന്ധമാണെന്ന് പറഞ്ഞു. എന്നാലും റയമോളൊക്കെ നന്നായി ചെറുതായതുകൊണ്ട് തന്നെ അവർക്ക് ഹാഫ് ടിക്കറ്റ് രണ്ട് പേർക്ക് എടുത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ dream world ഇൻ്റെ ഫുൾ വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്.
അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ ദാ അവിടെ കണ്ടൊരു അക്വേറിയം പോലെ കുറച്ച് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇതാ ഉള്ളിലോട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ ഒന്നും തന്നെ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഈ സമയത്ത്. ഞങ്ങളിപ്പോൾ വെറുതെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വെറുതെ എല്ലാം ഒന്ന് ചുറ്റി കാണാനായിട്ട് വെറുതെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ ഞങ്ങൾ ചെയ്തത്. അപ്പോൾ ദാ അങ്ങനെ ഇതാ ഇവിടെ കുട്ടികൾക്കുള്ള ഊഞ്ഞാലും അതുപോലെ സീസോ കറങ്ങുന്ന സാധനം അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് കുട്ടികളെയൊക്കെ കളിപ്പിക്കുകയാണ്. അപ്പോൾ തനുമോളിനെ അതിലിരുത്തിയിട്ടുണ്ട് കേട്ടോ. അവളെന്തായാലും മുറുക്കി പിടിച്ച് ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട്. അവൾ നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കരയുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ പോയിട്ടുള്ള ആകെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ തനിമോൾ നന്നായി തന്നെ ആസ്വദിച്ചു കേട്ടോ. അവൾ കരയുകയൊന്നും തന്നെ ചെയ്തില്ല. അത് കാരണം കൊണ്ട് ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ കുട്ടികളുടെ കരച്ചിലൊന്നും സഹിക്കാൻ പറ്റില്ല. എന്തായാലും ഇവിടെ അതൊന്നും ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് മണിയായപ്പോൾ ഞങ്ങൾ ത്രീ ഡിയിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും ഇരിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ തനിമോള് മുജിക്കാൻ്റെ കയ്യിലാണ് കേട്ടോ ഇരുന്നത്. അവൾക്ക് ലൈറ്റൊക്കെ ഓഫ് ചെയ്തപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അധികം കരഞ്ഞൊന്നുമില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ട്രെയിനിൽ കയറാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ അടിയിലുള്ള എല്ലാ വ്യൂവും കാണാം കേട്ടോ. ഫുള്ളായിട്ട് dream world മുഴുവനായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ നേരെ കാർ റേസിങ്ങിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതിൽ ഒന്നിൽ രണ്ടാളായിട്ടാണ് കയറുന്നത്. പിന്നെ ഇത് ഇതിൽ ആകെ നാല് കാറേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ക്യൂ നിൽക്കുകയാണ് കേട്ടോ. ഓരോരുത്തരുടെ കഴിയാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കാർ റേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് ട്രെയിനിൽ കയറാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രെയിനിലും കയറി. അങ്ങനെ ഇതിപ്പോൾ വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് കയറി ഒന്ന് കറങ്ങി വന്നു കേട്ടോ, അത്രയേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളിതാ ഇതിൽ കുട്ടികളെ ഇരുത്തി. അപ്പോൾ കുട്ടികളിതാ നല്ല ഹാപ്പി ആയിട്ട് തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചാടി ചാടി പോകുന്നത് കൊണ്ട് തന്നെ നല്ല സുഖമായിരുന്നു അതിലിരിക്കാനായിട്ട്. അങ്ങനെ കുട്ടികളുടെ കളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പോയത് ജംഗിൾ വേൾഡിലേക്കാണ്. ഇവിടെ ഹൊറർ വേൾഡും അപ്പുറത്ത് ജംഗിൾ, ആ അറ്റത്ത് കാണുന്നത് ജംഗിൾ വേൾഡുമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജംഗിൾ വേൾഡിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്.
ഇവിടെ കാണുന്നതെന്ന് വെച്ചാൽ ഓരോരോ മൃഗങ്ങളുടെ ഓരോ ഡമ്മിയാണ് കേട്ടോ, അല്ലാതെ ഒറിജിനൽ അല്ല. അപ്പോൾ ഇതാ ഓരോന്നും ഇതാ കണ്ടോ, ഇതുപോലെ കറണ്ടിൽ പ്രവർത്തിക്കുന്നതാണെന്ന് തോന്നുന്നു. ഇതുപോലെ കരടിയുണ്ട്. ഇത് കണ്ടിട്ട് റൈമോള് കരുതിയിരിക്കുന്നത് ഒറിജിനലാണെന്ന് കേട്ടോ. അവൾ പേടിച്ച് സത്യത്തിൽ കണ്ടിട്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ പോകുന്നത് ഇതിൻ്റെ ഉള്ളിലോട്ടാണ്. ഇവിടെ ഇതാ ഒരു പാമ്പ് തലയാട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും കണ്ടാൽ ശരിക്കും പാമ്പ് പോലെ തന്നെ ഉണ്ട്. നല്ല അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു സിംഹമുണ്ട്, വെള്ള കളറ് സിംഹം, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇതാ അവിടെ ഒരു ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട് കേട്ടോ, വായി തുറന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതവിടെ ഒരു വലിയൊരു ജിറാഫ് ഉണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ സ്നോ വേൾഡിലേക്കാണ് കേട്ടോ കയറിയത്. ഇവിടുത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ നല്ല എന്തായാലും ഇത് മുതലായി കിട്ടി കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു, കളിക്കാനും നല്ല സുഖമായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പിന്നെ തനിമോളിനെ കൊണ്ട് കയറിയതാണ് ആകെ പ്രശ്നമായത്. അവളെയും കൊണ്ട് കയറിയതും പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അവർ കയറ്റണ്ടെന്ന് പറഞ്ഞതാണ്. എന്നാലും ഞങ്ങൾ ചൂ പുറത്ത് നല്ല ചൂടായതുകൊണ്ട് തന്നെ സ്നോ വേൾഡ് ഉള്ളിൽ നല്ല തണുപ്പാണല്ലോ എന്ന് കരുതിയിട്ട് കയറ്റിയതാണ്. നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ശ്വാസമൊന്നും കിട്ടില്ല കേട്ടോ, അത്രയ്ക്ക് തണുപ്പാണ്. പെട്ടെന്ന് തന്നെ അവളെ പുറത്തേക്ക് ഇറക്കി കേട്ടോ മുജിക്ക. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു കണക്ക് എന്ന് പറയുമ്പോൾ ഒരു പാട്ട് കഴിയുന്നത് വരെയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാനായിട്ട് പറ്റുള്ളൂ. ആ ഒരു പാട്ട് വരെ നമുക്ക് എത്രത്തോളം മാക്സിമം എൻ്റർടൈൻ ചെയ്യാൻ പറ്റുമോ അതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കളിക്കാം കേട്ടോ. കുട്ടികളൊക്കെ അതിൻ്റെ ഉള്ളിൽ തിമിർത്ത് കളിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും റേമോളൊക്കെ ചാടി ചാടിയിരുന്നു കേട്ടോ കളിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ അതിൻ്റെ ഉള്ളിലത്തെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ സ്വർഗ്ഗത്തിൽ നിന്ന് നരകത്തേക്ക് ചാടിയൊരവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. അപ്പം ഞാൻ കഴിച്ചത് ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണി ആകുമ്പോൾ പെട്ടെന്ന് ദഹിക്കില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വിശക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ബിരിയാണി കഴിക്കാമെന്ന് കരുതിയിട്ട് ബിരിയാണി എടുത്തു. തനിമോൾക്ക് ബിരിയാണി തന്നെ കൊടുത്തത്, അവളധികം കഴിച്ചില്ല കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ വാട്ടർ പാർക്കിലേക്കാണ് കേട്ടോ പോയത്. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം വെള്ളത്തിലാവുമ്പോൾ ഫോൺ കൊണ്ടുപോകുമ്പോൾ വെള്ളത്തിൽ പെട്ടാലോ, അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ വേറൊരാളുടെ സഹായവും വേണം. അപ്പോൾ എല്ലാവരും കളിക്കുന്നതല്ലേ എന്ന് കരുതിയിട്ട് ഫോൺ എടുത്തില്ല കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എല്ലാം ഫ്രഷ് ആയതിന് ശേഷം ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും ഒരു ആറ് മണി ആറ് ആറ് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഇനിയിപ്പോൾ വണ്ടിയിലേക്ക് കയറാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അതെല്ലാവരും വണ്ടിയിൽ കയറി തിരിച്ചെത്തുമ്പോൾ ഒരു എട്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും. ഇടയിൽ ഇതാ പാലക്കാടൊക്കെ കഴിഞ്ഞ സമയത്ത് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ വഴി തിരിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഒരു എട്ടര ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ട് വീട്ടിലേക്ക് പാർസൽ വാങ്ങുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.